Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാഞ്ഞൂർ കോലത്തിൻ്റെ നിർമ്മാണ വീഡിയോയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാഞ്ഞൂർ ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുന്നള്ളത്താണ് കാഞ്ഞൂർ കോലം എഴുന്നള്ളത്ത് എന്നും മനസ്സിലാകുന്നു. കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലേക്ക് 500ഓളം നേർച്ച കോലങ്ങളാണ് എത്തുന്നത്. സമീപ കരകൾക്ക് പുറമെ പള്ളിപ്പാട്, വീയപുരം, കരുവാറ്റ, ഹരിപ്പാട്, മുതുകുളം, കായംകുളം എന്നിവിടങ്ങളിൽ നിന്നും കോലങ്ങളെത്തും. പന്തത്തിൻ്റെയും ചൂട്ടുകറ്റയുടെയും വെട്ടത്തിലും താലപ്പൊലിയുടെ അകമ്പടിയോടെ ചെണ്ടമേളത്തോടെയാണ് കോലങ്ങൾ തുള്ളി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. കടമ്പനിട്ട, ഓതറ, കോട്ടങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സംഗീതത്തിന് ഒട്ടും പ്രാധാന്യം നൽകാത്ത രീതിയാണ് കാഞ്ഞൂർ കോലങ്ങൾക്ക് ഉള്ളത്. കാഞ്ഞൂർ ക്ഷേത്രത്തിൽ ഭൈരവി കോലങ്ങളാണ് ദേവീപ്രീതിക്കായി ഭക്തജനങ്ങൾ കൂടുതലായും സമർപ്പിക്കുന്നത്. കാളി സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഭൈരവിക്കോലം കവുങ്ങിൻ പാള ചെത്തി ഭംഗിയാക്കി കവുങ്ങിൻ്റെ തന്നെ ചട്ടത്തിൽ കുരുത്തോല ഈർക്കിൽ കൊണ്ട് നെയ്തു പിടിപ്പിച്ച ശേഷമാണ് കോലം എഴുതുന്നത്. പച്ചമഞ്ഞളും ചുണ്ണാമ്പും മഞ്ഞളും കലർത്തി ഉണ്ടാക്കുന്ന ചുവപ്പ് ചിരട്ടക്കരി എന്നിവയാണ് ചായങ്ങൾക്കായി കോലത്തിൽ ഉപയോഗിക്കുന്നത്. കോലമെടുക്കുന്നവർ ആചാരപ്രകാരം 8 ദിവസം ചുവട് പരിശീലിക്കണം. കൊടിയേറുന്ന ദിവസം പരിശീലനം തുടങ്ങും. ചെണ്ടയുടെയും താളത്തിലാണ് ചുവട് വയ്ക്കുക. ക്ഷേത്രസന്നിധിയിലെത്തി പ്രദക്ഷിണം നടത്തി കോലം സമർപ്പിക്കും. വഴിപാടുകാരുടെ വീട്ടിൽ നിന്ന് കാൽനടയായാണ് കോലം ദേവീസന്നിധിയിലേക്ക് എത്തിക്കുന്നത്. വഴിപാടുകാരും അനുഗമിക്കുന്നു. പന്തത്തിൻ്റെയും ചൂട്ടുകറ്റകളുടെയും അകമ്പടിയോടെയാണ് കോലങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ചൂട്ടുകറ്റകൾ കോലത്തിന് വഴികാട്ടിയായാണ് നിലകൊള്ളുന്നത്. ദേവിയുടെ രൗദ്രഭാവം ഈ വെളിച്ചത്തിൽ കാണാമെന്നാണ് ചിട്ട. ക്ഷേത്രത്തിലെത്തുന്ന കോലങ്ങൾ വലം വയ്ക്കുകയും ദേവിയുടെ തിരുനടയിൽ കോലങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. കോലവഴിപാടിൽ വ്രതശുദ്ധിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. മനഃശുദ്ധി, ശരീരശുദ്ധി, വ്രതശുദ്ധി, ഭവനശുദ്ധി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. കാരണം ഐതിഹ്യപ്രകാരം ആദ്യം കോലമെടുക്കുന്നത് ശിവഭൂതഗണങ്ങളാണ്. ആയതിനാൽ കോലം എടുക്കുന്നവരെയും അങ്ങനെയാണ് കാണുന്നത്. കോലം വരയ്ക്കുന്നവരെ ഗണപതിയും മുരുകനുമായാണ് സങ്കല്പിക്കുന്നത്. വ്രതശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കോലം വഴിപാടായി സമർപ്പിക്കുന്ന വീട്ടുകാരും ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്നത് ദാരികവധാനന്തരം കലി തുള്ളിക്കൊണ്ട് കൈലാസത്തിലെത്തിയ കാളിയെ സാന്ത്വനിപ്പിക്കാൻ ശിവനും തൻ്റെ ഭൂതഗണങ്ങളും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. ഇതിന് പരിഹാരമുണ്ടാക്കാൻ ശിവൻ സുബ്രഹ്മണ്യനോട് ആവശ്യപ്പെട്ടു. തൻ്റെ ഭീകരരൂപം കാണുമ്പോൾ കാളിയുടെ കോപം അടങ്ങുമെന്ന് മനസ്സിലാക്കിയ സുബ്രഹ്മണ്യൻ പച്ചപ്പാളയിൽ കോലമെഴുതി. ഇത് ഭൂതഗണങ്ങൾ മുഖത്ത് വെച്ച് കെട്ടിയും തലയിലെടുത്തും ഉറഞ്ഞു തുള്ളുകയും ചെയ്തു. ഇത് കണ്ട് ഭദ്രകാളി പൊട്ടിച്ചിരിച്ചുപോയി. അങ്ങനെ കാളിയുടെ കോപം ശമിച്ചു എന്നാണ് ഐതിഹ്യം.